വൈക്കം താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരനെതിരെ സ്വീകരിച്ച സസ്പെൻഷൻ നടപടി പിൻവലിക്കണം എന്ന് ജോയിന്റ് കൗൺസിൽ. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സപ്പെട്ട സമയത്ത് അപകടത്തിൽപ്പെട്ട് ചികിത്സയ്ക്കെത്തിയ 11 വയസ്സുള്ള കുട്ടിയുടെ തലയിൽ മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നേഴ്സിംഗ് അസിസ്റ്റന്റിനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ ഡിഎംഒ സ്വീകരിച്ച നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. വൈദ്യുതി തടസ്സപ്പെട്ട സമയത്ത് കുട്ടിയെ പരിചരിച്ച് രക്തസ്രാവം തടയുന്നതിനായി മുറിവ് വൃത്തിയാക്കി തുന്നലിടാൻ സഹായിച്ച നേഴ്സിംഗ് അസിസ്റ്റന്റിനെ സസ്പെൻഡ് ചെയ്തത് തികച്ചും അന്യായമായ നടപടിയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് എഐടിയുസി നേതാവ് ടി.എൻ. രമേശൻ അഭിപ്രായപ്പെട്ടു.
അന്ന് ഉച്ചയ്ക്ക് ശേഷം കറണ്ടില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കറണ്ടില്ലാതെ വന്നപ്പോൾ 3 മണിക്ക് ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്തു, ഓൺ ചെയ്തു. ജനറേറ്റർ 4 മണി വരെ പ്രവർത്തിച്ചു. 4 മണി കഴിഞ്ഞപ്പോൾ എന്തിനാണ് ജനറേറ്റർ നിർത്തിയത് എന്നുള്ള കാര്യം ആർക്കും അറിയാൻ പാടില്ല. ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്ററും ഇവിടെ കറണ്ടിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങൾ നോക്കേണ്ട ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരുണ്ട്. മുനിസിപ്പാലിറ്റി നിയമിച്ചിട്ടുള്ള ജീവനക്കാരാണ്. അവരെ എല്ലാവരെയും ഈ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ, 4 മണി കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവരെ അന്വേഷിച്ചിട്ട് അവരെ ഒന്നും കാണാനില്ല. ഇതിനിടയ്ക്കാണ് ഒരു കുട്ടി, 11 വയസ്സുള്ളൊരു കുട്ടി തലയ്ക്ക് മുറിവായി ഇവിടെ എത്തുന്നത്. ആ കുട്ടിയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് ലൈറ്റ് വിശദമായിട്ടുള്ള പരിശോധന ആവശ്യമാണ് ഡോക്ടർ തന്നെ പറഞ്ഞു. അതുകൊണ്ട് അത് പരിശോധിച്ച് അത് സ്റ്റിച്ചിടേണ്ട കാര്യമുണ്ടോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ആ മുറിവ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അറ്റൻഡറെ ചുമതലപ്പെടുത്തി. അറ്റൻഡർ ജയൻ അതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങി. അപ്പോൾ കറണ്ടില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് വെട്ടത്തേക്ക് മാറിയിരിക്കാൻ ശ്രമിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അവസാനം കൂടെ വന്ന ഈ പയ്യൻ്റെ ബന്ധുക്കളുടെയും ജയൻ്റെ തന്നെയും മൊബൈൽ ഉപയോഗിച്ച് ലൈറ്റ് മൊബൈൽ വെട്ടത്തിലാണ് ആ മുറിവ് ക്ലീൻ ചെയ്ത് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് ആ മൊബൈൽ വെട്ടത്തിൽ തന്നെ ഡോക്ടർ സ്റ്റിച്ചിട്ട് ആ കുട്ടി യാതൊരു കുഴപ്പമില്ലാതെ ഇവർക്കെല്ലാം thanks പറഞ്ഞ്, കൂടെ വന്ന കുട്ടിയുടെ കൂടെ വന്നവരെല്ലാം ഇവർക്ക് നന്ദി പറഞ്ഞിട്ട്, ജീവനക്കാർക്ക് പ്രത്യേകിച്ച് ജയന് നന്ദി പറഞ്ഞിട്ടാണ് പോയത്.
അപകടം പറ്റി കുട്ടി ചികിത്സ തേടിയെത്തുന്നത് വൈകിട്ട് 4 മണിയോടുകൂടിയാണ്. എന്നാൽ സന്ധ്യ കഴിഞ്ഞ് 7 മണിക്ക് ശേഷമാണ് സംഭവം ഉണ്ടായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ആശുപത്രി അധികൃതർ തെറ്റിദ്ധരിപ്പിച്ച് റിപ്പോർട്ട് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാരനെതിരെ നടപടി സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. ആയതിനാൽ സംഭവത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിച്ച് സാധാരണക്കാരനായ ജീവനക്കാരനെ ശിക്ഷിക്കുന്ന നടപടി പിൻവലിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ അറിയിച്ചു. സമരത്തിന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രീതി പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു.
ജനറേറ്റർ വർക്ക് ചെയ്യാതെ ഇരുന്ന് അവരുടെ ഡ്യൂട്ടി, ഇവിടുത്തെ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ അവരുടെ കർത്തവ്യം ആ മൊബൈൽ വെട്ടത്തിലാണെങ്കിൽ പോലും കൃത്യമായി നിർവഹിച്ചു എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്യേണ്ട ജീവനക്കാരെയോ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ട ജീവനക്കാരുടെ ഇടയിലോ നടപടി ഉണ്ടാകാതെ താഴെ തട്ടിലുള്ള ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്കാണ് ആരോഗ്യവകുപ്പ് നീങ്ങിയിട്ടുള്ളത്.
സിപിഐ മണ്ഡലം സെക്രട്ടറി എം.ഡി. ബാബുരാജ്, ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി അജീഷ് ദാസപ്പൻ, സിപിഐ നേതാക്കളായ P Pradeep, D Ranjith Kumar, joint council unit secretary Shyamraj തുടങ്ങിയവർ സംസാരിച്ചു.
കോട്ടയം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നടപടിക്രമം. വിഷയം: ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവാകുന്നു. ഉത്തരവ് നമ്പർ, അത് നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ 1-2-2025-ൽ സാങ്കേതിക കാരണങ്ങളാൽ വൈദ്യുതി തടസ്സപ്പെട്ടപ്പോൾ പരിഹരിക്കുന്നതിനായി താൽക്കാലികമായി ജനറേറ്റർ ടേൺ ഓഫ് ചെയ്തിരുന്നു. മേൽപ്പടി സമയം ചികിത്സയ്ക്കായി എത്തിയ 11 വയസ്സുള്ള കുട്ടിയുടെ അമ്മയോട് ഡീസൽ ചെലവ് കാരണമാണ് പ്രവർത്തിക്കാത്തതെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. സ്ഥാപനത്തെ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിച്ചതിന്റെ പേരിൽ വൈക്കം താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റായ ശ്രീ ജയൻ വി.സി. സുഗമമായ തൊഴിൽ നടപടിക്കായി കെഎസ്ആർ പാർട്ട് 1 സെക്ഷനൊക്കെയാണ് പ്രകാരം ഉപജീവന വ്യവസ്ഥയോടുകൂടി 1960 നാലാം ചട്ടപ്രകാരം സസ്പെൻഡ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എന്തൊരു എവിടെ കൊണ്ടായി രാജ്യം പോകുന്നത്?
യഥാർത്ഥത്തിൽ അതിനെ ആ വിഷയത്തിന് ആധാരമായ ആ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ കൃത്യവിലോപം ചെയ്ത ഉദ്യോഗസ്ഥരെ കുറിച്ച് പരാമർശമില്ല. ശരിക്കും ജയൻ സമയോചിതമായി അവിടെ ബന്ധപ്പെട്ട ഡോക്ടറും ആ ഉത്തരവാദിത്തം നിർവഹിച്ചില്ലായിരുന്നുവെങ്കിൽ സമാധാനം പറയേണ്ട ഒന്നാമത്തെ ആൾ ഡിഎംഒ ആണ്.
V Vision News, Vaikom.